നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളി പ്രൊമോ ആണ്. അതായത് ഒരു പുതിയ താരത്തിന്റെ വരവൊക്കെയാണ് അറിയിച്ചിട്ടുള്ളത്. ദിലീപ് ഏട്ടന്റെയാണ്. അപ്പൊ പുതിയ ഒരു പടം പടത്തിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ വരിക എന്ന് പറഞ്ഞാൽ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ലല്ലോ. ഇപ്പം ഫസ്റ്റ് ടൈം. ഒന്നാമത് ഈ സീസൺ സിക്സിൽ ഒരു രാജാവില്ല. അപ്പൊ പുറത്തുള്ള ഒരു നായകനെ കൊണ്ടുവന്ന് ഒന്ന് രാജാവാക്കുന്നുണ്ട്. അങ്ങനെയല്ല, പുതിയ പടത്തിന്റെ പ്രൊമോഷനും കാര്യങ്ങളായിട്ടാണ് അത് നേരത്തെ ന്യൂസിൽ കണ്ടിരുന്നു. സോ ഒരു ബൊക്കയൊക്കെ ആയിട്ട് അങ്ങനെ നല്ലൊരു ചിരിയൊക്കെ പാസ്സാക്കിക്കൊണ്ട് എല്ലാവരുടെ അടുത്തും വന്ന് നന്നായിട്ട് കൈയൊക്കെ കൊടുത്ത് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ്, കാരണം ഇത്രയും അടുത്ത് കാണുന്നല്ലേ ദിലീപേട്ടനെ. സോ അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നാളെ ഇരുപത്തി ആറാം തീയതി അതൊരു സ്പെഷ്യൽ എപ്പിസോഡായിട്ടാണ് എന്നുള്ളതൊക്കെയാണ് ഞാൻ ന്യൂസിൽ കണ്ടത്. സോ അതുപോലത്തെ ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു താരരാജാവിന്റെ വരവും അറിയിച്ച് നല്ലൊരു അടിപൊളി എപ്പിസോഡ് ആക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം അത് പിന്നെ നമ്മൾ കാണുന്നത് ഒരു ഭയങ്കര മുട്ടൻ അടിയൊക്കെയാണ് കാണുന്നത്. അതായത് നോറ ജാസ്മിൻ ഭയങ്കര ഫൈറ്റ് ഉണ്ട്, അതുപോലെ അൻസിബ ജാസ്മിൻ ഒരു ഫൈറ്റ് ഉണ്ട്. സോ അൻസിബയും ജാസ്മിനും ജിന്റോയും ഒരു ടീമിലാണ്. അപ്പൊ പവർ പവർ ചാലഞ്ചിന് വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഗെയിമിൽ ജാസ്മിൻ ജിൻഡോ ടീമിൽ ഇരുന്നിട്ടും കൂറ് ഗബ്രി ഗബ്രിയുടെ ടീമിനോടാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഇന്നത്തെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്. സോ കാണുന്ന പ്രേക്ഷകർക്ക് നമ്മൾക്കും അതൊരു ഡൗട്ടൊക്കെ ഉണ്ട്. അത് ഇന്നത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാം. സോ നാളത്തെ പ്രൊമോ ആയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പൊ അതിന്റെ റിവ്യൂ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡിന്റെ. സോ അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ഇതിന് അത് അത് കഴിഞ്ഞിട്ടുള്ള ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ് നാളെ കാണിക്കുന്നത്. സോ മുട്ടൻ വഴക്ക് ഉണ്ട്. ഇതുവരെ എന്താ പറയുക, അൻസിബ ഇത്രത്തോളം ഫൈറ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. അൻസിബയുടെ സൗണ്ടാണ് നല്ലപോലെ ഉയർന്നു കേൾക്കുന്നത്. ഒരുപാട് സൗണ്ട് ഇട്ടൊന്നും പറയാത്ത അൻസിബയാണ് ഇന്ന് ജാസ്മിനെതിരെ ഒപ്പത്തിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നത്. സോ അപ്പൊ നാളത്തെ ഫൈറ്റും കാണാം. അതുപോലെ ദിലീപേട്ടന്റെ പുതിയ പടത്തിന്റെ വിശേഷങ്ങളും പിന്നെ ഇവിടുത്തെ കണ്ടസ്റ്റന്റുകളുടെ ഗെയിമുകളും അവരെ കുറിച്ചുള്ള വിശേഷങ്ങളും എല്ലാം പങ്കുവെക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. സോ അപ്പൊ നാളത്തെ എപ്പിസോഡിനായിട്ട് ഞാനും വെയിറ്റിംഗിലാണ്, കട്ട വെയിറ്റിംഗിലാണ്, നിങ്ങളും വെയിറ്റിംഗിലായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിന്റെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്തോളൂ. Okay, bye.